ചരിച്ച് പോട്ടങ്ങൾ. ഇടയിലിപ്പോ അത്യാവശ്യം തണവൊക്കെ മാറി തുടങ്ങിട്ടോ, സമ്മറൊക്കെ ആയി തുടങ്ങി. പക്ഷെ ഇവിടെ ഇപ്പം 3 ദിവസമായിട്ട് നല്ല മഴയാ. അപ്പൊ ഞങ്ങളിങ്ങനെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാ. ചിപ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ പോയി, ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയാ പുഴയാ കനാലാ അങ്ങനത്തെ ഒക്കെ ഒരു ഏരിയ ഉണ്ട്. 3 മണിക്കൂർ വരെ പാർക്കിങ്ങും ഫ്രീ ആണ്. സോ ഞങ്ങൾ വിചാരിച്ച് ഇവിടെ വന്ന് കുറച്ചേരം ഇരിക്കാന്ന്. വേറെ എവിടെയും പോകാൻ പറ്റാറില്ല ഇങ്ങനെ, കാരണം എങ്ങോട്ട് പോയാലും പൈസ വേണം. അപ്പൊ അതുകൊണ്ട് നല്ല രസമുണ്ട് അല്ലേ? ജിമ്മിലൊക്കെ പോയി വന്നിട്ട് നേരെ വന്നതാട്ടാ. കോല നല്ല കൂറ കോല. നോക്കി. ചെറിയൊരു കനാലാണല്ലേ? കനാലാണോ മനു? അവിടെയൊക്കെ നല്ല ഇപ്പം ഇവിടെ 3 ദിവസമായിട്ട് നിർത്താതെ ഇങ്ങനെ മഴ ചാറിക്കൊണ്ടേയിരിക്കുക, അത് പ്രശ്നം. മീനാ ഇത് ഇവിടുത്തെ ചെറിയൊരു സിറ്റി ആട്ടാ, ട്രെന്റന്റെ അടുത്തുള്ള സിറ്റിയാണിത്. എന്നിട്ടാണ് മനു ഈ സ്ഥലത്തിന്റെ പേര്? സ്റ്റെർലിനാ? ആ, സ്റ്റെർലിൻ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അവിടെ മീൻ കാണിച്ചു തരാം മനു, മീനുണ്ടെന്ന് പറയണ്ടായി. ദേ ഇവിടെ ഒരു മീനൊക്കെ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. വലിയ മീനുകളാ ഇവിടത്തെ. അതെന്നിട്ടാ കൊളത്തിട്ടേക്കാണോ? എടാ മീൻ കൊളത്തിട്ടേക്കടാ മനു.
ആ എന്താ കുളത്തുമോ വന്ന് പെട്ട് കിടക്കണ മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. ഒരു കുളത്തും കൂടെ പോയിട്ടുണ്ട് ഒരു ചങ്ങല.
എന്തിട്ടാണാവോ, എന്തായാലും മീനുണ്ട് അവിടെ. മണ്ണിന് ചിപ്സ് ഇങ്ങനെ നേരെ പൊട്ടിക്കാറില്ല നമുക്ക് ഇപ്പൊ പൊട്ടിക്കാൻ അങ്ങനെയല്ല, ഇവിടെ പിടിക്കും, ഇവിടെ ഇങ്ങനെ പിടിക്കും.
ഇവിടെ ഇടയ്ക്ക് പൊട്ടിക്കാറുണ്ട്. ഇത് വലിക്കുക.
ആ വലിക്കും. ആ പുറത്തുണ്ട്.
Easy guys, very easy.
അങ്ങനെ മണി പൊട്ടിച്ചേക്കണു. ഇത് നമ്മുടെ നാട്ടിലത്തെ എന്നിട്ടാ പ്ലേസിനൊക്കെ.
ലേസ് പോലത്തെ ഇവിടുത്തെ ഒരു സാധനം.
പക്ഷെ നല്ല ഉപ്പും എരിവും പുളിയും ഒക്കെ ഉണ്ട്. എനിക്ക് ഇതാണ് ഇഷ്ടം ഉണ്ടാവും ഈ ഫ്ലേവറാ. ഇത് ഏത് ഫ്ലേവറാടാ മനു?
All dressed.
All dressed. ഇവിടൊക്കെ മീനിന്റെ ചതമ്പലുണ്ട് ട്ടാ നിറച്ച്.
ഇവിടെ നന്നാക്കി ഫിഷ് ചെയ്തിട്ട് ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീൻ ആക്കി പോയിരുന്നുണ്ട്.
ഒന്നിന് അവിടെ കുറച്ചു നേരം ഇരുന്നു. നമ്മളങ്ങനെ തിരിച്ചു പോരുകയാണ്. നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ തണവൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഞങ്ങളപ്പം മനുവിന്റെ മുടി കണ്ട കൂതറ ലുക്കായി. ഞങ്ങളപ്പം ഇതൊക്കെ വെച്ചിട്ട് വെട്ടാൻ പോവാണ്. ഞാനാണ് ബാർബർ, ബാർബർ ബാലൻ. കൃതജ്ഞത വേണം കേട്ടോ മനു.
ഇന്ന് പോയടി എന്റെ ബോഡി ഷോ കാണിക്കാൻ.
അയ്യേ, കാണാൻ പറ്റിയ സാധനം. മനുവിന്റെ മുടി വെട്ടിക്കഴിഞ്ഞു ഗൈസ്, നോക്കിയേ.
ജയറാമാക്കിയില്ലേ എന്നെ?
ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചുതരാം. ജയറാം നന്നായിട്ടില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഒരു കലാവിരുദ്ധ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ മനുവാ. അതെന്താ അതോട്ടോ? എന്നാ മച്ചി കിടക്കണില്ലേ മനുഷ്യന്മാര് ഉണ്ടേ.
താടിയുമ്പോ ഞാൻ എന്റെ വക കുറച്ച് കല.
അതെ. എടാ, നീ ഒന്ന് മുടിയൊക്കെ ഒന്ന് നേരാക്കിയടാ, നേരെ ചുമ്മാ. ഞാൻ അധികം മോളി നല്ലോണ്ടൊന്നും എടുത്തിട്ടില്ല.
നല്ല കൊഴിച്ചില്ല.
അതെ, താഴേക്കാക്കി മുഖം, മുഖം താഴേക്കാക്കി. സൈഡ് തിരിയൂ, അങ്ങോട്ട് തിരിയൂ. സെറ്റ്.
ചിൻ ഡൗൺ അല്ലേ?
അങ്ങനെ ഗൈസ്, ഞങ്ങള് ഇന്ന് ദേ മുന്നിലെ മുടിയൊക്കെ വെട്ടി രണ്ടുപേരും കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായി. ഞാൻ ജോലിക്ക് പോവാ. അപ്പൊ എന്നെ മനു എന്നെ കൊണ്ടാക്കി തരും അല്ലേ മനു?
യെസ്. ഇവിടുന്ന് ഒരു 8.5 കിലോമീറ്റർ.
ഇവിടെ 8.5 കിലോമീറ്റർ ഉള്ളു, 9 മിനിറ്റ് യാത്ര. നോക്കി, എന്റെ മുടിയൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചത് നോക്കി. പണ്ട് എന്റെ ചേച്ചി ശീതളേച്ചി ഇങ്ങനെ ഒട്ടിച്ച് വെക്കുമ്പോൾ ഞങ്ങൾ പറയും, ഇതെന്ത് തലയിൽ എണ്ണപ്പാട്ടൊക്കെ മറ്റേ ഒട്ടിച്ച് വെക്കണ്ട ഒട്ടിച്ച് വെക്കണ്ട പറഞ്ഞ് കളിയാക്കും. പക്ഷെ ഇവിടെ എല്ലാവരും ഒട്ടിച്ച് വെക്കണ കണ്ടിട്ട് എനിക്ക് ഒട്ടിച്ച് വെക്കാൻ തോന്നി, ഞാനും ഒട്ടിച്ച് വെച്ചു. കുഴപ്പമില്ല. വീഡിയോയിലൊന്നും കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും നേരിട്ട് കാണാൻ കുറച്ച് ഭംഗിയുണ്ടല്ലോ. പിന്നെ എന്താ നീ ഇങ്ങനെ നോക്കണേ? വയറ് കിടക്കണ നോക്കിയ മനുവിന്റെ കട്ടയ്ക്ക് ഇങ്ങനെ മനു. ശ്ശീ, എന്നിട്ട്
വയറോണ്ട് പുഴടിക്കാൻ.
എന്നിട്ട് ചെക്കൻ ഇങ്ങനത്തെ ഓരോ വട്ടക്കിന്റെ എന്താ ചെയ്യാ, ഒരു പ്രാന്തന്റെ കൂടെ ഞാൻ താമസിക്കണേ.
വയറോണ്ട്.
മേലനങ്ങാത്ത ആൾക്ക് മേലനങ്ങിയപ്പോഴാ.
മേലനങ്ങാ പറയണ സ്ഥിരനക്കാന്ന് വിചാരം.
പിന്നെ അല്ലാണ്ട് ഉച്ചക്ക് കൂടിയാണല്ലോ അടി കാണിക്കില്ലേ?
ഔ ദൈവമേ.
കുഴിയിലൊക്കെ ചാടി. ഇവിടെ കുഴികളൊക്കെ ഉണ്ട്. ചില കുഴികളിൽ ചാടി കഴിഞ്ഞാൽ നമ്മള് നല്ല രസം.
ചില കുഴിയിൽ ഈ പറഞ്ഞ മാതിരി മീൻ വളർത്താം നമുക്ക്. അമ്മാരി കുഴി ചിലത് അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്.
യെസ്, അപ്പൊ ശരി, ബൈ. ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു അല്ലേ?
Today's daily vlog is done.
Bye.